ഹലോ ഗൈസ്, ഫോർമെൻ എന്ന ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. ഇന്ന് നമ്മളുള്ളത് KASARAGOD ജില്ലയിലെ NILESHWARത്തെ ചായത്ത് എന്ന സ്ഥലത്താണ് ഇപ്പം ഉള്ളത്.
നമ്മളിവിടെ എത്തിയിട്ടുള്ളത് PRASAD എന്നൊരു വ്യക്തി ഞങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
PRASAD എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വ്യക്തിയൊന്നുമല്ല, പ്രത്യേക കഴിവൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ആ പ്രസാദിൻ്റെ കഴിവെന്നില്ല നമുക്ക് നേരിട്ട് പോയിട്ട് കാണാം. പോവാന്നല്ലേ.
അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വന്ന വ്യക്തി പ്രസാദാണ്. KASARAGOD ജില്ലയിലെ നീലേശ്വരത്ത് ചായത്തിലെ പ്രസാദേട്ടനാണ്. ആ പ്രസാദേട്ടന് ഒരു പ്രത്യേകതരം കഴിവുണ്ട്. ആ കഴിവ് എന്താണെന്നുള്ളത് പ്രസാദേട്ടനോട് നമുക്ക് ചോദിച്ചറിയാം. അതിനു മുമ്പ് നമുക്ക് പ്രസാദേട്ടനെ പരിചയപ്പെടാം. PRASAD, നിങ്ങൾക്ക് എന്താണ് പണി?
എനിക്ക് നാടൻ പണി.
നാടൻ പണി അല്ലേ?
ആ തേങ്ങ പൊളിക്കും, ഡബ്ബറിൻ്റെ പാലെടുക്കും, കൈക്കോട്ട് പണിയെടുക്കും.
എന്ത് നാടൻ എന്താണ് എടുക്കല്? ആ, തേങ്ങ ഒലിക്കല്ലേ? ആ, എത്ര ആയിട്ട് തേങ്ങ ഒലിക്കും നിങ്ങൾ?
ഞാനൊരു അഞ്ച് ലിറ്റർ തേങ്ങ.
ഒരു ദിവസം ഒലിക്കും അല്ലേ?
ആ, ഇരുന്നൂറ് റുപ്യ.
ഇപ്പോൾ എത്ര കെട്ടിന് എത്ര? ഇരുന്നൂറ് റുപ്യ അല്ലേ? അപ്പം പ്രസാദിൻ്റെ കഴിവ് എന്താണെന്നുള്ളത് സമയം നോക്കാതെ സമയം പറഞ്ഞാണ് പ്രസാദിൻ്റെ കഴിവ്. അപ്പോൾ നമുക്ക് പ്രസാദിനോടായി ചോദിച്ചറിയാം. PRASAD, അപ്പോൾ ഇപ്പോൾ കറക്റ്റ് സമയം എത്ര ആയിട്ടുണ്ട് പ്രസാദാ?
ഇപ്പോൾ മൂന്ന് അമ്പത്.
മൂന്ന് അമ്പത്. സമയം ശരിയാ?
മൂന്ന് നാൽപ്പത്തൊമ്പതായിട്ടുണ്ട്.
ആ, അപ്പോൾ സമയം കറക്റ്റാണ് പ്രസാദൻ പറഞ്ഞത്.
ആ ആ
PRASAD, ഇത് എങ്ങനെയാണെന്ന് പറയാൻ കഴിയുന്നത്? ഇങ്ങനെ
ഞാൻ ഞാനിങ്ങനെ പറയും നഗരം നോക്കിയിട്ട്.
നേരെ നോക്കിയിട്ട് പറയുന്നേ? പണ്ടേ പറയലുണ്ട് ഇങ്ങനെ ഉണ്ടല്ലേ?
ആ, പണ്ടേ പറയുന്നുണ്ട്. ആ, പണ്ട് പേപ്പറിലും വന്നു.
അതെയാ PRASAD?
ആ,
അപ്പോൾ പഠിച്ചല്ലേ പ്രസാദേട്ടാ?
ഞാൻ ബാന ആദ്യം പഠിച്ചത്, ആടുന്ന് പഠിച്ചിട്ട് ചായ്യത്തേക്ക് വന്ന്.
ആദ്യം പഠിച്ചത് ആ ആ ചായത്തേക്ക് വന്നല്ലേ?
ആ ആ
അപ്പം പ്രസാദേട്ടൻ വ്യക്തി നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നു. അപ്പം ഇതിൽ എല്ലാവർക്കും വേണമെങ്കിൽ നെഗറ്റീവ് കമൻറ്റുകളോ അല്ലെങ്കിൽ കുറേ ആൾ ഇത് ഫേക്കാന്ന് പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ KASARAGOD ജില്ലയിൽ നീലേശ്വരത്ത് ചായത്ത് വന്നാൽ പ്രസാദേട്ടൻ നേരിട്ട് കാണാം. പ്രസാദിനോട് സമയം ചോദിച്ചാൽ PRASAD കറക്റ്റായിട്ട് സമയം പറയുന്നതായിരിക്കും. PRASAD നമുക്ക് വീണ്ടും കാണാം PRASAD.
ആ ആ ആ ആ ആ ആ ആ thanks.
അപ്പോൾ വന്നാൽ ഹൈ thanks പ്രസാദേട്ടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഡൗട്ടോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്മുടെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ഇല്ലാത്തവർക്ക് നേരിട്ട് KASARAGOD ജില്ലയിലെ ചായത്ത് വന്നാൽ, നീലേശ്വരത്ത് ചായത്ത് വന്നാൽ പ്രസാദനെ കാണാം. പ്രസാദൻ പ്രസാദിനോട് സമയം ചോദിക്കുക, കറക്റ്റ് സമയം പ്രസാദൻ പറയുന്നതായിരിക്കും. അപ്പം ഇനിയും ഇതുപോലുള്ള രസകരമായ വീഡിയോകളായി വീണ്ടും നമ്മൾ നിങ്ങളെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരെ ബൈ.
ബാ.